നമസ്കാരം. Entetalkിന്റെ മറ്റൊരു ISL വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജയിക്കുമായിരുന്ന പല മത്സരങ്ങളും കൈവിട്ട് കളയുക, ഡിഫൻസ് നിരയിലെ അസ്ഥാനത്ത് വരുത്തുന്ന പിഴവുകൾ. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരിച്ച പല മത്സരങ്ങളും സ്വന്തം പിഴവുകളിലൂടെ കൈവിട്ട് കളഞ്ഞു. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്ത്. അടുത്ത മത്സരം 15-ന് കൊച്ചിയിൽ. ബദ്ധവൈരികളായ മോഹൻ ബഗാനാണ് എതിരാളികൾ. ഈ കളി ജയിച്ചാൽ ടീമിനും ആരാധകർക്കും ലഭിക്കുന്ന ഊർജം ചില്ലറയല്ല. ഈ സാഹചര്യത്തിൽ മോഹൻ ബഗാനുമായുള്ള മത്സരത്തെ വിശകലനം ചെയ്യുകയാണിവിടെ. ഈ സീസണിൽ ദയനീയ പ്രകടനങ്ങളിലൂടെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയത്. എന്നാൽ മലയാളിയായ TG Purushothaman കോച്ചിന്റെ ചാർജ് എടുത്തതിനു ശേഷം ഈ വർഷം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്ന് മാത്രമാണ് പരാജയപ്പെട്ടത്. ചെന്നൈയിൻ എഫ്സിക്കെതിരെയുള്ള എവേ മത്സരത്തിൽ ചരിത്ര വിജയം നേടിയത് ബ്ലാസ്റ്റേഴ്സിന് ഊർജം പകരുന്നുണ്ട്. 15-നാണ് മോഹൻ ബഗാനുമായുള്ള മത്സരം നടക്കുന്നത്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന മത്സരത്തിൽ തന്ത്രങ്ങളും തയ്യാറെടുപ്പുകളും നടത്താൻ ബ്ലാസ്റ്റേഴ്സിനാവും. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വലിയ ആശ്വാസം സമ്മാനിക്കുന്ന വാർത്തയും വന്നിട്ടുണ്ട്. മോഹൻ ബഗാന്റെ വിദേശ താരങ്ങളിൽ പ്രധാനപ്പെട്ട താരമാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. ബ്ലാസ്റ്റേഴ്സിന് എതിരായ മത്സരത്തിൽ ഗ്രെഗ് സ്റ്റുവർട്ടിന് കളിക്കാനാവില്ല. മോഹൻ ബഗാന്റെ പഞ്ചാബുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റുവർട്ട് മഞ്ഞക്കാർഡ് കണ്ടിരുന്നു. ഈ സീസണിൽ താരത്തിന് ലഭിക്കുന്ന നാലാമത്തെ മഞ്ഞക്കാർഡായിരുന്നു അത്. ISL norms പ്രകാരം നാല് മഞ്ഞക്കാർഡ് ലഭിക്കുന്ന കളിക്കാരന് തുടർന്ന് വരുന്ന മത്സരം നഷ്ടമാകും. ഇതുപ്രകാരമാണ് സ്റ്റുവർട്ടിന് ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരം നഷ്ടമാകുന്നത്. ISL സീസണിൽ മികച്ച കരിയറുള്ള സ്റ്റുവർട്ടിന്റെ അഭാവം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് തിരിച്ചടിയാകും. കഴിഞ്ഞ ഡിസംബറിൽ ബ്ലാസ്റ്റേഴ്സുമായി നടന്ന എവേ മത്സരത്തിൽ മോഹൻ ബഗാനായിരുന്നു വിജയം. ബ്ലാസ്റ്റേഴ്സ് ഒരു ഘട്ടത്തിൽ 2-1-ന് മുന്നിട്ട് നിന്നിട്ടും നിർഭാഗ്യം കൊണ്ട് മാത്രം കളി ജയിക്കാനാകാതെ പോയത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. ബഗാന്റെ തട്ടകത്തിൽ പോയി അവർക്കെതിരെ ശക്തമായ മത്സര പോരാട്ടം നടത്താനായത് 15-ൽ നടക്കുന്ന ഹോം മാച്ചിൽ ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും ആത്മവിശ്വാസത്തിന് ഇടയാക്കുന്ന ഘടകമാണ്. ചെന്നൈക്കെതിരെയുള്ള കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ഇലവനിൽ സദൂയിക്ക് പകരം അമാവിയെ പരീക്ഷിച്ചത് വിജയം കണ്ടിരുന്നു. എന്നാൽ ബഗാനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ലൂണ, സദൂയി, ഹിമനസ് ത്രയം ബഗാന്റെ ഗോൾമുഖത്ത് നിരന്തര ആക്രമണവും നടത്തിയിരുന്നു. ഇതിലേത് പരീക്ഷണത്തിന് TG മുതിരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. എതിരാളികളുടെ ഗോൾമുഖത്ത് നിരന്തര ആക്രമണം നടത്താൻ കെൽപ്പുള്ള മുന്നേറ്റ നിര ബ്ലാസ്റ്റേഴ്സിനുണ്ട്. അനുയോജ്യമായ മാറ്റങ്ങളോടെ കൊച്ചിയിൽ വിജയം നേടാനുള്ള ലൈനപ്പുമായി ബ്ലാസ്റ്റേഴ്സ് വരും. നിലവിൽ പോയിന്റ് പട്ടികയിൽ ആദ്യ സ്ഥാനക്കാരാണ് മോഹൻ ബഗാൻ. കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ എട്ടാം സ്ഥാനത്തും. ISL ചരിത്രത്തിൽ ഇരുവരും ഇതേവരെ ഏറ്റുമുട്ടിയ ഒൻപത് മത്സരങ്ങളിൽ ഒരു മത്സരം മാത്രമേ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളൂ. ഏഴ് മത്സരങ്ങളിൽ മോഹൻ ബഗാനും വിജയിച്ചു. ഒരു മത്സരം സമനിലയും നേടി. 24 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയപ്പോൾ 15 ഗോളുകൾ അവർ തിരിച്ചടിച്ചു. കണക്കിലെ കളിയിൽ ബഗാൻ വിജയിച്ചു നിൽക്കുന്നു എങ്കിലും ഗ്രൗണ്ടിലെ കളിയിൽ ആര് വിജയിക്കുമെന്നതിന് 15 വരെ കാത്തിരിക്കാം. മറ്റൊരു വിശകലനവുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.